മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമെന്ന് ഉറപ്പിച്ചു പറയാൻ മുഖ്യമന്ത്രിയും മന്ത്രി റോഷി അഗസ്റ്റിനും ശാസ്ത്രജ്ഞന്മാരാണോ എന്ന് മുൻ M L A P C George. ജനകീയ പ്രക്ഷോഭം മാത്രമാണ് മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരത്തിന് വഴിതെളിക്കുന്നത്. തമിഴ്നാട് സർക്കാർ എല്ലാ വർഷവും ബജറ്റിൽ വെക്കുന്നതും എന്നാൽ ഓഡിറ്റിൽ ഉൾപ്പെടുത്താത്തതുമായ നൂറ് കോടി രൂപ എവിടെ പോകുന്നുവെന്ന് കണ്ടെത്തണം. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ idukki ഡാമും അപകടത്തിലാകുമെന്നും പി സി ജോർജ് കട്ടപ്പനയിൽ പറഞ്ഞു.
ഞാൻ എളിമയോടുകൂടി നിങ്ങളോട് സൂചിപ്പിക്കട്ടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സഖാവ് പറയുന്നത് ഡാമിനൊരു കുഴപ്പമില്ല എന്ന്. അതിലും അത്ഭുതം, ഇടുക്കിയിലെ ജനങ്ങൾ വോട്ട് വാങ്ങി നിയമസഭയിൽ പോയി എം എൽ എ ആയി മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിൻ പറയുന്നതും idukki മല മുല്ലപ്പെരിയാർ ഡാമിന് ഒരു കുഴപ്പമില്ലെന്ന്. ഇവരെന്നായി ശാസ്ത്രജ്ഞന്മാരായ ഈ രണ്ട് തൊപ്പിയന്മാർ എന്നാണ് ശാസ്ത്രജ്ഞന്മാരായെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടി ആ വെള്ളം മുഴുവൻ കൂടെ വന്നാൽ idukki ഡാമിൻ്റെ മുകളിൽ അഞ്ചടി കൂടി പൊങ്ങി നിന്ന് പതിനൊന്ന് മണിക്കൂറിലെ ആ അഞ്ചടി കൂടി നിന്ന് പതിനൊന്ന് മണിക്കൂർ നേരത്തേക്ക് ഒഴുകിയാൽ idukki ഡാം നേരെ മലന്ന് വീഴും. മതിയോ? ഒന്ന് ആലോചിച്ച്, എത്ര അപകടമാണ്. അപ്പോ idukki ഡാമിൻ്റെ മുകളിൽ അഞ്ചും പതിനൊന്ന് മണിക്കൂർ നേരം അഞ്ച് ദശാംശം രണ്ട് രണ്ട് അടി വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നാൽ idukki ഡാമും തകരും. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ ഇടുക്കിയും പൊട്ടും. idukki പൊട്ടിയാൽ എന്ത് സംഭവിക്കും? അഞ്ച് ജില്ലകളിലെ ജനങ്ങളെന്ന് പറയും മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ എവിടെ പോയി നിൽക്കും? നിങ്ങൾ തന്നെ പറയൂ. ഇത് ജനകീയ പ്രക്ഷോഭണമല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. പച്ചയ്ക്ക് പറയുക, നിങ്ങൾ മാതൃകയാണ്. നിങ്ങൾ മാതൃകയാണെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇറങ്ങിത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ബഡ്ജറ്റിൽ എല്ലാ വർഷവും നൂറ് കോടി രൂപ ഇങ്ങനെ മുല്ലപ്പെരിയാറിന് വെക്കും. ആ ബഡ്ജറ്റിൽ വെക്കുമ്പോൾ ബഡ്ജറ്റിൽ ഓഡിറ്റിന് വിധേയമുണ്ട്, ഓഡിറ്റ് വിധേയമല്ലാത്തതുമുണ്ട്. ഈ മുല്ലപ്പെരിയാറിന് വെക്കുന്ന ആ നൂറ് കോടി രൂപ മാത്രം എന്താ ഓഡിറ്റ് ഇല്ലാത്ത വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുന്നത്? അതെവിടെയാ പോകുന്നത്? ആർക്കും അറിയത്തില്ല എവിടെയാ പോകുന്നത്. ആ നൂറ് കോടി രൂപ എല്ലാ വർഷവും വാങ്ങേണ്ടവൻ വാങ്ങുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക മക്കളെ. നിങ്ങളെങ്കിലും വളർന്നു വരുമ്പോൾ ഈ പണി ചെയ്യരുത്, അതുകൊണ്ട് പറഞ്ഞു തരിക.